പിന്നെ ഒരു മിനിറ്റേ, ഞാൻ ഒരു ചലഞ്ചുമായിട്ട് വന്നതാണ്. ഏഹ് ഇത് ഈ പെട്ടിക്കകത്ത് ചിലപ്പം പൈസയാവും, ചിലപ്പോൾ ചേച്ചിക്ക് എന്തെങ്കിലും ടാസ്ക് ആവും, ആരെങ്കിലും വിളിച്ച് പറ്റിക്കാനായിരിക്കും, ചിലപ്പോൾ ചേച്ചി പൈസ ഇങ്ങോട്ട് തരേണ്ടി വരും. അങ്ങനത്തെ ഒരുപാട് ടാസ്കുകളുണ്ട്. പങ്കെടുക്കുന്നുണ്ടോ ഈ ചലഞ്ചിനകത്ത്? ചുമ്മാ ഈ പെട്ടിക്കകത്ത് കൈയിട്ടൊന്ന് എടുത്ത് നോക്ക്. ബാ ഇങ്ങോട്ടേക്ക് ഒതുങ്ങി. ചേച്ചിയുടെ പേരെന്തുവാ?
രാധ.
രാധ. അപ്പം ചേച്ചി ഐശ്വര്യമായിട്ടൊന്ന് പ്രാർത്ഥിച്ചിട്ട് ഒന്ന് കൈയിട്ടൊന്ന് എടുക്ക്. ചേച്ചിയുടെ ഭാഗ്യം പോലെ ഇരിക്കും. പൈസ ആണെങ്കിൽ ഇങ്ങോട്ട് തിരിച്ചു തരാൻ പൈസ ആണോ? ഏ ആ അപ്പം വന്നിട്ടുണ്ട്. നമുക്ക് എന്താ വരുന്നത് നോക്കാം.
ഓക്കെ, ഒരു വിഷമവുമില്ല.
ഒന്നുമില്ല, വിഷമാവോ? ഇല്ല. ചിലപ്പോൾ പൈസ ഇങ്ങോട്ട് തരാനാ ചേച്ചിയുടെ പൈസ ഉണ്ടോ തരാൻ?
എന്റെ പൈസ ഇല്ല.
പൈസ ഇല്ലയോ തരാൻ? ഏ ചിലപ്പോൾ പത്തായിരം ഒക്കെ ഇങ്ങോട്ട് തരേണ്ട ഒരു പറയാനൊക്കത്തില്ല.
ഇല്ല.
എന്താന്ന് ഓണക്കോടിയാണ് അപ്പൊ ചേച്ചിക്ക് അടിച്ചിരിക്കുന്നത്.
ഓണക്കോടി.
അപ്പൊ കയ്യടി അടി, ഒരു സന്തോഷമില്ലാതെ എന്താ? കൊട മാറ്റി വെക്ക്. എന്നാ കണ്ണടക്കി, കണ്ണടക്കി, കൈ രണ്ടും ഇങ്ങോട്ട് നീട്ട്. ഓണക്കോടി വരട്ടെ, jeem boom bhaa. അപ്പൊ ചേച്ചി തുറന്നു നോക്കിയോ? തുറന്നു നോക്ക്. ഓ അപ്പൊ രണ്ട് സെറ്റ് മുണ്ടുണ്ട്. രണ്ടും വേണോ ചേച്ചിക്ക്?
രണ്ടും വേണം.
രണ്ടും വേണോ? എന്നാ രണ്ടും എടുത്തോ.
രണ്ടും വേണം.
ഹാപ്പിയാ?
ഹാപ്പി.
ഇതാരാ തരുന്ന അറിയോ? ഇതൊക്കെ തരുന്നത് നമ്മുടെ സുറുമയാണ്.
ആ, ഓക്കെ ഓക്കെ.
സുറുമ അറിയോ?
അറിയാം അറിയാം.
ആ അപ്പൊ നമ്മുടെ സുറുമ, നമ്മുടെ ഇവിടെ ലാലാ ജംഗ്ഷനുള്ള സുറുമ ഉണ്ടല്ലോ, അത് റീഇനാഗുറേഷൻ ചെയ്യാൻ പോയി.
അറിയാം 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 അറിയാം.
റെന്റാ ബൈ സുർമ എന്ന് പറയുന്ന പുതിയൊരു പേരിൽ എന്താ അവർ ഓപ്പൺ ആക്കുകയാണ്. ഈ വരുന്ന ഓഗസ്റ്റ് മുപ്പത്തൊന്നാം, കൃത്യം പറഞ്ഞാൽ ഞായറാഴ്ച രാവിലെ പത്ത് മണിക്ക് ഓപ്പൺ ആവുകയാണ്. എന്ന് വെച്ചാൽ വെസ്റ്റേൺ ടോപ്പിന് വേണ്ടി മാത്രം ചൈന, തുർക്കി, മലേഷ്യ, ജപ്പാൻ, തായ്ലൻഡ് അങ്ങനെ ഇമ്പോർട്ടഡ് ആയിട്ടുള്ള ഐറ്റംസ് മാത്രം. എന്ന് വെച്ചാൽ ലോ ബഡ്ജറ്റിൽ നമ്മളെന്താ എല്ലാവർക്കും എന്താ അവിടെ കയറി പർച്ചേസ് ചെയ്യുക. എന്ന് വെച്ചാൽ കരുനാഗപ്പള്ളി ഇന്നേവരെ കണ്ടു വെച്ച് ആദ്യമായിട്ട് എങ്ങനെ ഒരു സംഭവം വരാൻ പോകുന്നത്, അതിനുവേണ്ടി മാത്രമായിട്ടുള്ള എക്സ്ക്ലൂസീവ് ഷോറൂമാണ്.
ഓക്കെ,
ചേച്ചി എന്തായാലും ഹാപ്പിയാണോ?
ഹാപ്പി.
എന്നാ പിടി, ചേച്ചിക്ക് ഞാൻ ഒരു ചാൻസ് എടുത്തരാം. എന്നെ അറിയാവോ?
എനിക്കറിയാൻ വയ്യ.
അറിയാ. ഞാൻ ഈ വീഡിയോ ഒക്കെ ചെയ്യുന്നയാ.
ആ, അതെ അതെ അതെ.
ചേച്ചിക്ക് ഫോണുണ്ടോ? എന്നെ ഫോളോ ചെയ്യുന്നുണ്ടോ?
ആ, ഇല്ല, എനിക്കില്ല.
ഏ കൊച്ചു ഫോൺ, വലിയ ഫോണൊന്നും ഇല്ല.
കൊച്ചു ഫോണാ, എനിക്ക് വലിയ ഫോണൊന്നുമില്ല.
ഓ ഫോൺ ഞാൻ എടുത്തേ, ഫോൺ ഞാൻ എടുത്തേ. ചേച്ചിയുടെ ഈ ഫോണാണ്. ചേച്ചിയുടെ അല്ലാത്ത ഫോണായിരുന്നെങ്കിൽ എന്നെ ഫോളോ ചെയ്യുമായിരുന്നോ?
ഫോണായിരുന്നു.
വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ ചേച്ചി ഫോളോ ചെയ്യത്തില്ലായിരുന്നോ?
ആ, തീർച്ചയായിട്ടും.
അപ്പൊ ചേച്ചി ഒന്നുകൂടി ഒന്ന് കണ്ണടച്ചേ. ഓണ കൈനീട്ടമായിട്ട് ഈ അഞ്ഞൂറ് രൂപയും കൂടി ചേച്ചി പിടിച്ചോ.
Thank you, thank you.
എന്നെ ഫോളോ ചെയ്യുന്നവർക്ക് എന്തായാലും അഞ്ഞൂറ് രൂപ കൊടുക്കുന്നുണ്ട്. ചേച്ചിക്ക് ഫോൺ ഇല്ലാത്തതുകൊണ്ടല്ലേ എന്നെ ഫോളോ ചെയ്യാനാ?
അതെ അതെ അതെ.
അല്ല ഒന്നല്ലല്ലോ. ചേച്ചി ഡബിൾ ഹാപ്പി ആയോ?
ഹാപ്പി.
ഇങ്ങനെയല്ല ആദ്യം ഇങ്ങനെ തന്നിട്ടുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല.
എക്സ്പീരിയൻസ് ചേച്ചിയുടെ ഒന്ന് പറ, എങ്ങനെ ഉണ്ടായിരുന്നു?
വളരെ എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഒരു കാര്യമാണ് ഇത്. എനിക്ക് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായത്. ഓക്കെ.
ചേച്ചി എന്തായാലും ഓണക്കോടി എടുത്തില്ലായിരുന്നു ഇല്ലയോ?
ഇല്ല ഇല്ല ഇല്ല.
ഇനിയിപ്പോ ഓണത്തിന് രണ്ട് സെറ്റ് സാരി ആയില്ലേ കൊടുക്കാന്, അത് മതി എനിക്ക്. ചേച്ചിയുടെ സന്തോഷമാണ് എന്റെ സന്തോഷം. അപ്പൊ ഗൈസ്, ഉദ്ഘാടന വേള ഞാനും ഉണ്ടാവും, അപ്പൊ നിങ്ങളും ഉണ്ടാവും. ഇതേപോലെ വീഡിയോസുമായി നിങ്ങളുടെ മുമ്പിൽ ഞാനുണ്ടാവും. അതിന് നിങ്ങളെല്ലാവരും സപ്പോർട്ട് വേണം. അപ്പൊ തുടർന്നും ഇതേപോലെ ഓണത്തിന്റെ ഒരുപാടധികം വീഡിയോസ് വരുന്നുണ്ട്. അപ്പൊ നിങ്ങൾ ഇതുവരെ എന്നെ ഫോളോ ആക്കിയില്ല, ഇപ്പം തന്നെ ഫോളോ ആക്കിയോ. അതേപോലെ നമ്മുടെ സുർമ വെഡിങ്ങും. അപ്പൊ നിങ്ങൾ എല്ലാവരും ഫോളോ ആക്കിയോ.
jeem boom bhaa.